മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഒരു സ്വകാര്യ മ്യൂസിയമുണ്ട്, ബ്ലേഡ്സ് ഓഫ് ഗ്ലോറി. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരിടം. ക്രിക്കറ്റിന്റെ സുവർണ നിമിഷങ്ങൾ സംരക്ഷിക്കുകയും ഭാവി തലമുറയ്ക്കായി സൂക്ഷിക്കുകയും ചെയ്യുന്ന സ്മാരകം.
പൂനെ സഹകർ നഗറിലെ ശാന്തമായ തെരുവ്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് മ്യൂസിയങ്ങളിലൊന്ന് സ്ഥിതി ചെയ്യുന്നത്. നാലായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന മ്യൂസിയം. ക്രിക്കറ്റിന്റെ വിശുദ്ധ തിരുശേഷിപ്പുകളെ സ്പർശിക്കാനുള്ള അപൂർവ അവസരമാണ് ഇവിടം നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രമുഖ ക്രിക്കറ്റ് താരങ്ങളുടെ ഓട്ടോഗ്രാഫ് ചെയ്ത ബാറ്റുകൾ, പന്തുകൾ, ഷൂസ്, പാഡുകൾ, ജേഴ്സികൾ തുടങ്ങി അമൂല്യമായ ഒട്ടേറെ വസ്തുക്കൾ മ്യൂസിയത്തെ അലങ്കരിക്കുന്നു. ക്രിക്കറ്റ് ബാറ്റുകൾ എങ്ങനെ പരിണമിച്ചു എന്നതിന്റെ ഒരു സംഗ്രഹമാണ് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. ക്രിക്കറ്റിന്റെ കാസിലെന്ന് ഈ മ്യൂസിയത്തെ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. സച്ചിൻ ടെണ്ടുൽക്കർക്കും വിരാട് കോഹ്ലിക്കും വേണ്ടി പ്രത്യേകം മുറികൾ തന്നെ ഇവിടെയുണ്ട്. ഓരോരുത്തരുടെയും ക്രിക്കറ്റ് കരിയറിന്റെ വിശദമായ രേഖകൾ ഈ മുറികളിൽ കാണാം. സ്കോറുകൾ, അവാർഡുകൾ, യൂണിഫോമുകൾ തുടങ്ങിയവയൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ നൂറ് മിനിയേച്ചർ ബാറ്റുകളാണ് പ്രധാന ശ്രദ്ധാകേന്ദ്രം. ഓരോന്നും സച്ചിന്റെ അന്താരാഷ്ട്ര സെഞ്ചുറികളെ പ്രതിനിധീകരിക്കുന്നു. മുൻ അണ്ടർ പത്തൊൻപത് ക്രിക്കറ്റ് കളിക്കാരനും റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയുമായ രോഹൻ പേറ്റാണ് ക്രിക്കറ്റ് മ്യൂസിയത്തിന്റെ ഉടമസ്ഥൻ. രണ്ടായിരത്തി പത്തിൽ രോഹൻ തന്റെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി സച്ചിൻ ടെണ്ടുൽക്കറെ തീരുമാനിച്ചതിനു പിന്നാലെയാണ് മ്യൂസിയം എന്ന ആശയം രൂപപ്പെട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സച്ചിൻ ബ്ലേഡ്സ് ഓഫ് ഗ്ലോറി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
India is a cricket religion. Why not have a temple of it in India? So that's where I felt, okay, let me build a temple. In two thousand twelve, when I felt I had some kind of a collection, Master Buster Sachin Tendulkar, the god of cricket himself, came for the inauguration of the museum in two thousand twelve May.
രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ ലോകകപ്പ് നേടിയപ്പോൾ സച്ചിൻ ധരിച്ചിരുന്ന ജേഴ്സി, ക്രിക്കറ്റിലെ ആദ്യത്തെ പിങ്ക് ബോൾ ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നൂറ് രൂപയാണ് പ്രവേശന ഫീസ്. ഈ പണം രോഹന്റെ സ്വകാര്യ സമ്പാദ്യത്തിലേക്കല്ല പോകുന്നത്. ഒരു ക്രിക്കറ്റ് കമ്മ്യൂണിറ്റി കെട്ടിപ്പടുക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. യു എസിലെ മിയാമിയിലുള്ള വേൾഡ് റെക്കോർഡ് അക്കാദമി മ്യൂസിയത്തെ വേൾഡ് റെക്കോർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. News desk, Amrita news.